വീണ്ടും വരുന്ന കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ഈ പുതിയ മാസത്തിൻ്റെ പ്രാരംഭ ഞായറാഴ്ചയിൽ ദൈവസന്നിധിയിൽ സന്തോഷത്തോടും ആരോഗ്യത്തോടും ബലത്തോടും കൂടെ ആയിരിക്കാൻ സർവശക്തനായ ദൈവം നമ്മെ ഏവരെയും സഹായിച്ചതോർത്ത് എല്ലാ മഹത്വവും മാനവും കർത്താവിന് അർപ്പിക്കുകയാണ്. ഈ പ്രഭാതത്തിൽ ലോകത്തിൻ്റെ നാനാ കോണുകളിൽ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ ബഹുമാന്യ പ്രേക്ഷകർക്കും നിസ്തുല്യനായ കർത്താവിൻ്റെ ധന്യമേറിയ നാമത്തിൽ എനിക്കുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുകയാണ്. അതിശയവും അത്ഭുതവുമായി ഈ മരുഭൂമിയിൽ നമ്മെ പുലർത്തുന്ന ദൈവത്തിന് സകല മഹത്വവും നമുക്ക് അർപ്പിക്കാം. ഇന്ന് പ്രഭാതത്തിൽ ദൈവവചനത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ തിരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നാം ഈ നാളുകളിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന 84-ാം സങ്കീർത്തനത്തിലെ മറ്റൊരു ധ്യാനത്തിലേക്ക് നമ്മുടെ ശ്രദ്ധ ഈ പ്രഭാതത്തിൽ തിരിക്കാൻ കർത്താവ് നമുക്ക് കൃപ നൽകുമാറാകട്ടെ. 84-ാം സങ്കീർത്തനത്തിൻ്റെ 8-ാമത്തെ വാക്യത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ തിരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. Psalms 84 verse 8. സൈന്യങ്ങളുടെ ദൈവമായ യഹോവേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ, യാക്കോബിൻ്റെ ദൈവമേ ചെവിക്കൊള്ളണമേ. വേഴ്സ് 9. ഞങ്ങളുടെ പരിചയായ ദൈവമേ നോക്കേണമേ, നിന്റെ അഭിഷിക്തൻ്റെ മുഖത്തെ കടാക്ഷിക്കണമേ. കോരഹപുത്രന്മാരുടെ മനോഹരമായ ഈ സങ്കീർത്തനത്തിൽ 8, 9 വാക്യങ്ങളിൽ നമുക്ക് മനോഹരമായ പ്രാർത്ഥനയുടെ വാക്കുകൾ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ഈ സങ്കീർത്തനത്തിലെ വ്യത്യസ്തമായ ചിന്തകൾ നാം കഴിഞ്ഞ നാളുകളിൽ ചിന്തിക്കുകയുണ്ടായി. ഇന്ന് ഈ സങ്കീർത്തനത്തിലെ ഒരു പ്രാർത്ഥന നിങ്ങൾക്ക് പരിചയപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ കോരഹപുത്രന്മാരുടെ അപേക്ഷ വളരെ വ്യക്തമായിട്ട് കാണുവാൻ കഴിയുന്നുണ്ട്. നാം വായിച്ച ഈ രണ്ട് വാക്യങ്ങളിലും അത് അവസാനിപ്പിക്കുമ്പോൾ ഒരു അപേക്ഷയുടെ ധ്വനിയാണ് അവിടെ മുഴങ്ങുന്നത്. അപ്പോൾ കോരഹപുത്രന്മാർ ഇവിടെ ദൈവത്തിൻ്റെ മഹത്വം വർണ്ണിക്കുന്നുണ്ട്. വ്യത്യസ്തമായ നിലകളിൽ ദൈവത്തിൻ്റെ പ്രവൃത്തി എന്താണെന്നും ദൈവം ആരാണെന്നും വെളിപ്പെടുത്തുന്നുണ്ട്. എന്നാൽ ഇവിടെ അവർ മനസ്സിലാക്കിയ ദൈവത്തോട് കഴിക്കുന്ന അപേക്ഷയാണ് കാണുവാൻ കഴിയുന്നത്. ആ നാല് പദപ്രയോഗങ്ങൾ ഞാനൊന്ന് സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. 8-ാം വാക്യത്തിൽ വായിക്കുന്നു, കേൾക്കേണമേ. അതിൻ്റെ രണ്ടാം ഭാഗം ചെവിക്കൊള്ളണമേ. 9-ാം വാക്യം നോക്കേണമേ. 9-ൻ്റെ ഒടുവിലത്തെ ഭാഗം കടാക്ഷിക്കണമേ എന്നുള്ളതാണ്. ഒരു ദൈവ ഭക്തൻ്റെ ഹൃദയം എപ്പോഴും ദൈവത്തോട് നിലവിളിക്കുന്ന ഹൃദയമായിരിക്കും.
ദൈവത്തോടുള്ള നിലവിളിയെ പ്രാർത്ഥന എന്ന വാക്കുകളിൽ നാം പലപ്പോഴും ഉപയോഗിക്കാറുണ്ട്. അങ്ങനെ ചിന്തിച്ചാൽ വാസ്തവത്തിൽ ഈ വായിച്ച വേദഭാഗത്ത് കാണുന്നത് ദൈവത്തോട് കോരഹപുത്രന്മാർ കഴിക്കുന്ന പ്രാർത്ഥനയുടെ വാചകങ്ങളാണ്. അവിടെ അവർക്ക് ദൈവത്തോട് പറയുവാനുള്ളത്, സൈന്യങ്ങളുടെ ദൈവമായ യഹോവേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ എന്നുള്ളതാണ്. ഞാൻ ആദ്യം തന്നെ അവരപേക്ഷിക്കുന്ന ദൈവത്തെ സംബന്ധിച്ച് മനസ്സിലാക്കുവാൻ കഴിയുന്ന നാല് കാര്യങ്ങൾ പറയാം. ഒന്ന്, ആ ദൈവത്തിന് കേൾക്കാൻ കഴിയും, ആ ദൈവത്തിന് നോക്കുവാൻ കഴിയും, ആ ദൈവത്തിന് ഉത്തരമരുളുവാൻ കഴിയും, ആ ദൈവത്തിന് നമ്മോട് കടാക്ഷം കാണിക്കുവാൻ കഴിയും കേട്ടോ. അപ്പോൾ നമ്മുടെ ദൈവത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത കോരഹപുത്രന്മാർ തിരിച്ചറിഞ്ഞു. അവരാരോടാണോ പ്രാർത്ഥിക്കുന്നത്, ആ പ്രാർത്ഥിക്കുന്ന ദൈവം അവരുടെ പ്രാർത്ഥന കേട്ട് അവർക്ക് ഉത്തരം കൊടുക്കുവാൻ ത്രാണിയുള്ള ഒരു ദൈവമാണ് എന്ന തിരിച്ചറിവ് കോരഹപുത്രന്മാർക്കുണ്ട്. ഇന്ന് പ്രഭാതത്തിൽ ഞാനൊരു ചോദ്യം ചോദിച്ചിട്ട് വിഷയത്തിലേക്ക് വരട്ടെ. നാം പ്രാർത്ഥിക്കുന്ന ദൈവം, നാം അറിഞ്ഞിരിക്കുന്ന ദൈവം, നമ്മുടെ ആശ്രയവും നമ്മുടെ ആരാധനയുമായിരിക്കുന്ന ദൈവം, ആ ദൈവത്തിന് നമ്മുടെ ജീവിതത്തിൽ ഉത്തരം തരുവാൻ കഴിയുമെന്ന പരിപൂർണമായ വിശ്വാസം നമ്മുടെ ഹൃദയത്തിലുണ്ടോ? ആ വിശ്വാസത്തോടെ നമ്മുടെ കർത്താവിൻ്റെ സന്നിധിയിൽ നാം അപേക്ഷിച്ചാൽ അവിടുന്ന് ഒരിക്കലും നമ്മെ തള്ളിക്കളയുന്ന കർത്താവല്ല. എബ്രായ ലേഖന കർത്താവ് പറയുന്ന ഒരു വാക്ക് ഇങ്ങനെയാണ്: അതുകൊണ്ട് കരുണ ലഭിപ്പാനും തത്സമയത്ത് സഹായത്തിനുള്ള കൃപ പ്രാപിപ്പാനുമായി ധൈര്യത്തോടെ കൃപാസനത്തിന് അടുത്തു വരിക. ഈ പ്രഭാതത്തിൽ പറയട്ടെ, നമുക്കൊക്കെ വ്യത്യസ്തമായ സാഹചര്യങ്ങളും നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ വ്യത്യസ്തമായിരിക്കുന്ന പ്രതിസന്ധികളും ഒക്കെ ഉണ്ട്. ഇതിൻ്റെ എല്ലാ മധ്യത്തിൽ ദൈവമക്കളെ, നമുക്ക് ഓടിച്ചെല്ലുവാൻ ഒരു ഇടമുണ്ട് എന്നുള്ളത് എത്ര ആശ്വാസം നൽകുന്ന ഒരു കാര്യമാണ്. നാം എപ്പോഴാണ് അപേക്ഷകൾ സമർപ്പിക്കുന്നത്? അപേക്ഷ സമർപ്പിക്കുക എന്ന് പറയുന്നത് നമ്മുടെ ഒരു കാര്യം സാധിക്കുവാൻ വേണ്ടിയാണ്. ദൈവസന്നിധിയിൽ നാം പ്രാർത്ഥിക്കുക, അപേക്ഷിക്കുക എന്ന് പറയുന്നതും നമ്മുടെ ജീവിതത്തിൻ്റെ ഏതാണോ സാഹചര്യം, ആ സാഹചര്യത്തിൽ ദൈവം നമുക്ക് അനുകൂലമായിരിക്കുന്ന അനുഗ്രഹങ്ങൾ നൽകുവാൻ വേണ്ടിയാണ്. അതൊരു പക്ഷേ ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ദൈവത്തിൻ്റെ ഹിതത്തിന് വളരെ പ്രാധാന്യമുണ്ട്. ആ വിഷയത്തിലേക്ക് ഞാൻ പോകുവാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാലൊരു ദൈവഭക്തൻ എന്ന നിലയിൽ നമുക്ക് ഏത് സമയവും ദൈവത്തോട് നമ്മുടെ അപേക്ഷകൾ അർപ്പിക്കുവാനായിട്ട് കഴിയുന്നതാണ്. ഇവിടെ കോരഹപുത്രന്മാർ പറയുകയാണ്, സൈന്യങ്ങളുടെ ദൈവമായ യഹോവേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. ഞാൻ ആ പദത്തിൽ നിന്ന് ആദ്യം ഇങ്ങനെ പറയട്ടെ, ഒരു ദൈവഭക്തന് പ്രാഗൽഭ്യമുണ്ട് ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് ചെല്ലുവാൻ. എല്ലാവർക്കും ആ പ്രാഗൽഭ്യമില്ല. ദൈവത്തിൻ്റെ സന്നിധിയിൽ ചെന്ന് ദൈവത്തോട് അപേക്ഷിക്കണമെങ്കിൽ ദൈവമക്കളെ നമുക്കെല്ലാവർക്കും പ്രാഗൽഭ്യമുണ്ടാകണം. എന്താണ് പ്രാഗൽഭ്യം? ദൈവവചനത്തിൽ പ്രാർത്ഥനകളുടെ ധാരാളം ദൃഷ്ടാന്തം കാണുവാൻ കഴിയുന്നുണ്ട്.
വിശിഷ്യ പഴയ നിയമ ഭക്തന്മാരുടെ പ്രാർത്ഥന വളരെ സുപരിചിതമാണല്ലോ. അങ്ങനെയുള്ള പ്രാർത്ഥനകൾ പരിശോധിച്ചാൽ അവർ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാൻ പോകുന്നതിന് മുമ്പേ ചെയ്യുന്ന ഒരു പ്രവൃത്തി ഉണ്ടായിരുന്നു. നെഹമ്യാവിൻ്റെ പ്രാർത്ഥന വളരെ പ്രചാരത്തിലുള്ളതാണ്. ശലോമോൻ രാജാവിൻ്റെ പ്രാർത്ഥന വളരെ പ്രചാരത്തിലുള്ളതാണ്. ദാനിയേലിൻ്റെ പ്രാർത്ഥന വളരെ പ്രചാരത്തിലുള്ളതാണ്. ദാവീദിൻ്റെ പ്രാർത്ഥന അങ്ങനെയുള്ളതാണ്. ഈ ഭക്തന്മാരുടെയൊക്കെ പ്രാർത്ഥന നാം സസൂക്ഷ്മം പരിശോധിച്ചാൽ അവിടെ അവർ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുവാനായിട്ട് മുട്ടുമടക്കുന്നതിന് മുമ്പേ, അവർ നിലവിളിക്കാൻ തുടങ്ങുന്നതിന് മുമ്പേ അവരുടെ ജീവിതത്തിലേക്കൊരു തിരിഞ്ഞു നോട്ടം അവർക്കുണ്ടായിരുന്നു. അവരുടെ ബലഹീനതകളെ അവർ ദൈവമുമ്പാകെ ഏറ്റുപറയുമായിരുന്നു. അവരുടെ കുറവുകളെ അവർ ദൈവമുമ്പാകെ ഏറ്റുപറയുമായിരുന്നു. മാത്രമല്ല, അവരുടേത് മാത്രമായിട്ട് അവർക്കതിനെ കാണുവാൻ കഴിയുകയില്ല. ദൈവമേ, എൻ്റെയും ഈ ജനത്തിൻ്റെയും എന്ന നിലയിൽ ജനത്തിനു വേണ്ടി കൂടി ഇടിവിൽ നിന്നുകൊണ്ടാണ് ഈ ഭക്തന്മാരൊക്കെയും പ്രാർത്ഥിച്ചത്. ഇനി അവരുടെ ജീവിതത്തിന്റെ പ്രാർത്ഥനയുടെ റിസൾട്ട് നാം ഒന്ന് പരിശോധിച്ചാൽ അവരുടെ പ്രാർത്ഥനയ്ക്ക് സ്വർഗം ഉടനെ തന്നെ അവർക്ക് മറുപടി നൽകിയതായിട്ട് കാണുവാൻ കഴിയുന്നുണ്ട്. ഈ പ്രഭാതത്തിൽ ഞാൻ ഇങ്ങനെ പറയട്ടെ, ദൈവത്തോട് പ്രാർത്ഥിക്കുവാൻ, ദൈവത്തോട് അപേക്ഷിക്കുവാൻ നമുക്ക് ഏറ്റവും അത്യന്താപേക്ഷിതമായി വേണ്ടിയത് ഈ ദൈവവുമായിട്ട് നമുക്കുണ്ടായിരിക്കേണ്ടിയ ഒരു പ്രാഗൽഭ്യമാണ്. എങ്ങനെയും ജീവിച്ചിട്ട് ഇഷ്ടം പോലെ നമ്മുടെ ഒരാഴ്ചത്തെ ജീവിതത്തെ നയിച്ചിട്ട് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാൻ വന്നാൽ ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കൊടുക്കുവാനായിട്ട് ഒരിക്കലും കഴിയുകയില്ല ദൈവത്തിന്. അതുകൊണ്ട് നമുക്കേവർക്കും വേണ്ടിയത് ദൈവമുമ്പാകെ പ്രാർത്ഥിക്കുമ്പോൾ ദൈവമുമ്പാകെ പ്രാർത്ഥിക്കുവാനായിട്ടുള്ള പ്രാഗൽഭ്യമാണ് ആവശ്യമായിട്ട് വന്നിരിക്കുന്നത്. ഇവിടെ കോരഹപുത്രന്മാർ ആ പ്രാഗൽഭ്യം കൈവരിച്ചിട്ടുണ്ട്. അതിന്റെ പശ്ചാത്തലം നിങ്ങൾക്കെല്ലാം പരിചയമുള്ളതാണ്. ആ കോരഹപുത്രന്മാർ യാഗപീഠത്തെ വിട്ടൊരു നിലയിലും മാറുന്നില്ല. യാഗപീഠത്തിന്റെ കൊമ്പുകളിൽ അഭയം പ്രാപിച്ച് അവരുടെ പിതാക്കന്മാർക്ക് വന്നുപോയ, ആ കുടുംബങ്ങൾക്ക് വന്നുപോയ വലിയ ന്യായവിധിയുടെ ചിത്രം അവരുടെ മനസ്സിലുണ്ട്. അത് കണ്ടിട്ട് അവർ ദൈവസന്നിധിയിൽ വന്നിട്ട് ദൈവത്തിന് മുമ്പാകെ ഹൃദയത്തെ പകരുകയാണ് ഈ സങ്കീർത്തനത്തിൽ മുഴുവനായിട്ട്. ഞാനിങ്ങനെ പറയട്ടെ, അവരിവിടെ ചിന്തിക്കുന്നത് ഇങ്ങനെയാ: സൈന്യങ്ങളുടെ ദൈവമായ യഹോവേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. പ്രിയപ്പെട്ടവരെ, അത് പറയുവാൻ ഈ കോരഹപുത്രന്മാർക്ക് പ്രാഗൽഭ്യമുണ്ടായിരുന്നു. കോരഹപുത്രന്മാർ അവരുടെ പിതാക്കന്മാരെ പോലെ അല്ലായിരുന്നു, കൂടെ പിതാക്കന്മാരോട് ചേർന്ന് നിന്ന മറ്റുള്ളവരെ പോലെ അല്ലായിരുന്നു. ദൈവത്തോട് റിബല്യസ് ആയിട്ട് നിൽക്കാതെ ദൈവം മുമ്പാകെ നിൽക്കുവാൻ ത്രാണിയുള്ള ഒരു പ്രാഗൽഭ്യം ഈ കോരഹപുത്രന്മാർക്കുണ്ടായിരുന്നു. അതുകൊണ്ട് പറയുക, സൈന്യങ്ങളുടെ ദൈവമായ യഹോവേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. ഇന്ന് പ്രഭാതത്തിൽ പറയട്ടെ, ദൈവസന്നിധിയിൽ നിൽക്കുവാനുള്ള പ്രാഗൽഭ്യത്തോടുകൂടി ദൈവത്തിന് മുമ്പാകെ ചെന്ന് നിന്ന് നമുക്ക് അപേക്ഷ കഴിക്കുവാൻ കഴിയും. അങ്ങനെ കഴിക്കുന്ന അപേക്ഷ സ്വർഗം ഒരിക്കലും തള്ളിക്കളയുകയില്ല. ആ പ്രാർത്ഥന കേൾക്കും, യാതൊരു സംശയവുമില്ല. രണ്ടാമത് നാം അവിടെ വായിക്കുന്നത് ഇങ്ങനെയാണ്: യാക്കോബിന്റെ ദൈവമേ ചെവിക്കൊള്ളണമേ എന്നുള്ളതാണ്. എന്താ പറഞ്ഞതിൻ്റെ അർത്ഥം? ഞാനിങ്ങനെ പറയട്ടെ, ഈ പ്രാർത്ഥന ദൈവം നിരസിച്ച് കളയരുത്. ദൈവം ഞങ്ങൾക്ക് പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരണം. അങ്ങതിനെ ഒന്ന് റിസീവ് ചെയ്യണം, അവിടുന്ന് അതിനെ ഒന്ന് സ്വീകരിക്കണം, ഞങ്ങൾക്ക് കൃത്യമായിട്ട് ഉത്തരം തരണം. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവർ, ദീർഘമായ കാലങ്ങളായിട്ട് പ്രാർത്ഥിക്കുന്ന വിഷയങ്ങളുണ്ടാകാം. ഒരുപക്ഷെ ഇതുവരെയും നമുക്കതിൻ്റെ മറുപടി കിട്ടിയിട്ടില്ല എന്ന് വന്നേക്കാം. ഞാനിങ്ങനെ പറയട്ടെ, നിരാശപ്പെടേണ്ട ആവശ്യമില്ല. നമ്മോട് പറഞ്ഞിരിക്കുന്നത് അപേക്ഷിക്കുവാനായിട്ടാണ്. നാം അപേക്ഷിക്കുവാനായിട്ട് ചെല്ലുന്ന പക്ഷം ദൈവത്തിൻ്റെ പദ്ധതി പ്രകാരം തൻ്റെ ഹിതത്തിൻ്റെ അനുസരിച്ച് ദൈവം നമുക്ക് ഉത്തരം തന്ന് സഹായിക്കും. യാതൊരു സംശയവും വേണ്ട. അതൊരു പക്ഷേങ്കിൽ നമുക്ക് അനുകൂലമാകണമെന്നില്ല. ഞാൻ മനസ്സിലാക്കാനായിട്ട് ഇങ്ങനെ പറയട്ടെ, ഈ നമ്മുടെ പൗലോസ് എന്ന് പറയുന്ന ദൈവഭൃത്യൻ, അദ്ദേഹത്തിൻ്റെ ശാരീരികമായി അനുഭവിച്ച വലിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ആ ശാരീരികമായ പ്രശ്നത്തിനു വേണ്ടി താൻ ദൈവസന്നിധിയിൽ അപേക്ഷിക്കുകയുണ്ടായി. താൻ ദൈവത്തോട് അപേക്ഷിച്ചു, ദൈവമേ, എൻ്റെ ഈ ജഡത്തിലെ ശൂലമൊന്ന് മാറ്റിത്തരണം. ആ ശൂലമൊന്ന് മാറിയിരുന്നെങ്കിൽ എനിക്ക് എത്രയോ അങ്ങേക്ക് വേണ്ടി പ്രവർത്തിക്കാൻ കഴിയും. ആ ശൂലം തനിക്ക് വലിയ ബുദ്ധിമുട്ടായിട്ട് തീർന്നിട്ടുണ്ട്. അതുകൊണ്ട് താൻ ദൈവത്തോട് എന്ന് അപേക്ഷിച്ചപ്പോൾ സ്വർഗം അതിന് കൊടുത്തൊരു മറുപടി വളരെ ചിന്തനീയമാണ്. സ്വർഗം പറഞ്ഞ വാക്ക് ഇങ്ങനെയാണ്: എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരുന്നു. ഞാൻ ഇങ്ങനെ പറയട്ടെ, തൻ്റെ രോഗമൊന്ന് മാറിക്കിട്ടാനാ പ്രാർത്ഥിച്ചത് ആ ദൈവഭൃത്യൻ. കർത്താവിന് വേണ്ടി വളരെ അധ്വാനിക്കുന്ന, വളരെ ഓടിയിരിക്കുന്ന, നിരവധി ഇടങ്ങളിലൂടെ സഞ്ചരിക്കുന്ന, നിരവധി ഇടങ്ങളിൽ പ്രാഗൽഭ്യത്തോടെ സംസാരിക്കുന്ന, യേശുക്രിസ്തു ദൈവപുത്രനെന്ന് നിരവധി ഇടങ്ങളിൽ തെളിയിക്കുന്ന ആ ദൈവഭൃത്യൻ ദൈവത്തോട് അപേക്ഷിച്ചപ്പോൾ ദൈവം പറയുകയാണ്, my grace is sufficient for you. എൻ്റെ കൃപ അത് നിനക്ക് മതിയായതാണെന്ന്, അത് മാത്രം മതി. അതിനു മീതെ ഈ രോഗത്തിൽ നിന്നൊരു സൗഖ്യമല്ല ഞാൻ നിനക്ക് തരുവാൻ ആഗ്രഹിക്കുന്നത്, മറിച്ച് ഈ രോഗത്തെക്കാൾ കവിയുന്ന, ആ രോഗത്തെ അതിജീവിക്കുവാൻ കഴിയുന്ന കൃപ നിന്റെ മേൽ പകർന്ന് നിന്നെ നടത്തുന്നു. അപ്പോൾ പലപ്പോഴും നാം വിചാരിക്കുന്നത് ആ രോഗമൊന്ന് മാറ്റിക്കൊടുക്കാൻ അപേക്ഷിച്ചിട്ട് രോഗം മാറിയില്ല, അതെൻ്റെ ആഗ്രഹമാണ്, എൻ്റെ ആഗ്രഹമാണ് എൻ്റെ രോഗം മാറണമെന്നുള്ളത്, എൻ്റെ ആഗ്രഹമാണ് എനിക്ക് ഇന്ന കാര്യം സാധിക്കണമെന്നുള്ളത്. എന്നാൽ അത് അവിടുത്തോട് അപേക്ഷിക്കുമ്പോൾ അവിടുന്ന് നമ്മോട് പറയുന്നത് അതവിടെ ഇരിക്കട്ടെ, അതിനുമീതെ കവിയുന്ന കൃപ ഞാൻ തരാം. പ്രിയപ്പെട്ടവരെ, പൗലോസിന്റെ പ്രാർത്ഥനയ്ക്ക് ലഭിച്ച ഉത്തരമെന്ന് പറയുന്നത് എൻ്റെ കൃപ മതി നിനക്ക് എന്നുള്ളതായിരുന്നു. ഒരുപക്ഷെ ഇന്ന് പ്രഭാതത്തിൽ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവർ നിരന്തരമായി ദീർഘമായ നാളുകളായി പ്രാർത്ഥിച്ചിട്ട് ഉത്തരമില്ലാത്ത പ്രാർത്ഥന നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്നുണ്ടായിരിക്കാം. ഒരുപക്ഷെ ഉത്തരമില്ല, ഞാൻ ആഗ്രഹിച്ച ഉത്തരമല്ല ലഭിച്ചതെന്നായിരിക്കാം ചിന്തിക്കുന്നത്. എന്നാൽ ഞാനിങ്ങനെ പറയട്ടെ, നമ്മുടെ ആഗ്രഹപ്രകാരമല്ല നമ്മുടെ അപ്പൻ നമുക്ക് ഉത്തരം തരുന്നത്, മറിച്ച് അപ്പൻ്റെ ഇഷ്ടപ്രകാരമാണ്. ഇന്ന് പ്രഭാതത്തിൽ നമ്മുടെ ആവശ്യങ്ങൾ പറയുമ്പോൾ നമ്മുടെ പ്രശ്നങ്ങളുടെ മേൽ നമുക്ക് ഏറിയ കൃപ തന്ന് നമ്മെ അനുദിനം വഴുത്തുവാൻ, നടത്തുവാൻ, പുലർത്തുവാൻ ത്രാണിയുള്ള ഒരു ദൈവമാണ് നമുക്കുള്ളത്. ആ ദൈവം നമ്മുടെ പ്രാർത്ഥന കേട്ട് നമുക്ക് മറുപടി നൽകുന്ന ദൈവമാണ്, മറന്നു പോകുവാൻ പാടില്ല. 9-ാം വാക്യത്തിൽ വരുമ്പോൾ മൂന്നാമത് പറയുകയാണ്, ഞങ്ങളുടെ പരിചയായ ദൈവമേ നോക്കണമേ. എന്താ പരിചയായ ദൈവമേ എന്ന് വിളിച്ചത്? അവിടുന്ന് നോക്കണമേ. നമുക്ക് ധാരാളം പ്രതിസന്ധികൾ ഉണ്ടായേക്കാം. ശത്രു വളരെ ശക്തമായ നിലയിൽ നമുക്കെതിരെ എഴുന്നേറ്റ് വന്നേക്കാം. പക്ഷേ പ്രിയപ്പെട്ടവരെ, നാം അതിൽ നിരാശപ്പെടേണ്ട ആവശ്യമില്ല. ശത്രുവിനെ പോരാടുവാൻ, അവനോട് എതിർത്ത് നിൽക്കുവാൻ പരിചയായ ഒരു ദൈവം നമുക്കുണ്ട്. അതുകൊണ്ട് നാം ഒരിക്കൽ പോലും പോരാടുവാൻ പോകേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഈ കോരഹപുത്രന്മാർ പറയാണ്, ഞങ്ങളുടെ പരിചയായ ദൈവമേ നോക്കേണമേ. എന്താ നോക്കാൻ പറഞ്ഞത്? അവിടുന്ന് നോക്കിയാൽ മതി, അവിടുന്നാണ് ഞങ്ങളുടെ പരിച. ഞങ്ങൾക്ക് വാളെടുക്കുവാൻ നേരമില്ല, ഞങ്ങൾക്ക് തമ്മിൽ പോരാടുവാൻ നേരമില്ല, മറ്റുള്ളവരുമായിട്ട് ഫൈറ്റ് ചെയ്യുവാൻ ഞങ്ങൾക്ക് നേരമില്ല. അതുകൊണ്ട് ഒരു ദൈവ പൈതല് ഒരിക്കൽ പോലും ലോകവുമായിട്ട് ഇടപഴകി ലോകത്തിൽ കിടന്ന പ്രശ്നമുണ്ടാക്കേണ്ടി വരല്ല. നാം ലേഖനത്തിൽ വായിക്കുന്നത് ഇങ്ങനെയാണല്ലോ, നമുക്ക് പോരാട്ടമുള്ളത് ജഡരക്തങ്ങളോടല്ല, ഇവിടെയുള്ള ഒരൊറ്റ വ്യക്തികളോട് പോലും നമുക്ക് തമ്മിലടിക്കുവാനോ പോരാടുവാനോ പോകേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ദൈവസന്നിധിയിൽ കോരഹപുത്രന്മാര് പറയുകയാണ്, പരിചയായ ദൈവമേ, അവിടുന്നാണ് ഞങ്ങളുടെ പരിച. നമുക്ക് മുമ്പാകെ നിൽക്കുന്ന നമ്മുടെ ദൈവം പരിചയായിരിക്കുന്ന ദൈവമാ. ശത്രുവിൻ്റെ സകല അമ്പിനെയും ആ പരിച കൊണ്ട് തടുത്തില്ലാതാക്കുവാൻ ത്രാണിയുള്ള ഒരു ദൈവം നമുക്കുണ്ടെങ്കിൽ ആ പരിചയായ ദൈവത്തോട് പറയുക, പരിചയായ ദൈവമേ നോക്കേണമേ എന്നുള്ള ആ സങ്കീർത്തനക്കാരന്റെ അപേക്ഷ. ചേർത്ത് പറയുന്ന വാക്ക് ഇങ്ങനെയാണ്, ഞങ്ങളുടെ പരിചയായ ദൈവമേ നോക്കേണമേ, നിന്റെ അഭിഷിക്തന്റെ മുഖത്തെ കടാക്ഷിക്കണമേ. തൻ്റെ മക്കളോടുള്ള ബന്ധത്തിൽ കോരഹപുത്രന്മാര് പറയുക, കടാക്ഷം ചൊരിയണമേ ദൈവമേ, ഞങ്ങളെ അങ്ങൊന്ന് നോക്കണമേ. ഇന്ന് പ്രഭാതത്തിൽ പറയട്ടെ, നമ്മുടെ എല്ലാ സാഹചര്യങ്ങളിലും നമ്മെ നോക്കി തൻ്റെ അഭിഷിക്തന്മാരെ അറിയുന്ന, തൻ്റെ മക്കളെ വ്യക്തിപരമായിട്ട് അറിയുന്ന, തൻ്റെ മക്കളുടെ ആവശ്യങ്ങൾ അറിയുന്ന ഒരു ദൈവമാണ് സ്വർഗത്തിൽ ഉള്ളത്. ഇന്ന് പ്രഭാതത്തിൽ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, മനോഹരമായ ഈ സങ്കീർത്തനത്തിൽ കോരഹപുത്രന്മാരുടെ പ്രാർത്ഥന രണ്ട് വാക്യങ്ങളിൽ അവർ ഉള്ളടക്കം ചെയ്തിരിക്കുകയാണ്. ഈ പ്രാർത്ഥന അവർ ദൈവത്തോട് നിരന്തരം അപേക്ഷിക്കുന്ന പ്രാർത്ഥനയാണ്. അതിൻ്റെ ഉത്തരമാണ് അവർക്കെപ്പോഴും അനുഭവിക്കാനായിട്ട് ഇടയായിട്ട് തീർന്നുകൊണ്ടിരിക്കുന്നത്. ആ ദൈവത്തോട് അപേക്ഷിക്കുവാൻ അവർക്കുള്ള പ്രാഗൽഭ്യം അവരുടെ മുമ്പാകെയുള്ള യാഗപീഠമാ. ആ യാഗപീഠത്തിങ്കൽ അവരാശ്രയം കണ്ടെത്തിക്കൊണ്ട് ദൈവത്തോട് നിലവിളിക്കുമ്പോൾ സ്വർഗം അവർക്ക് ഉത്തരം നൽകുകയാണ്. ഞാൻ രണ്ട് കഥാപുരുഷന്മാരെ നിങ്ങളുടെ മുമ്പിലേക്കൊന്ന് പെട്ടെന്ന് കൊണ്ടുവരാം, രണ്ടാശയം മനസ്സിലാക്കുവാൻ വേണ്ടിയാ. ശലോമോൻ എന്ന് പറയുന്ന മഹാനായ രാജാവ്, അദ്ദേഹം ദൈവത്തിന് വേണ്ടി നല്ലൊരു ദേവാലയം പണി കഴിപ്പിച്ചു. ആ ദേവാലയം പണി കഴിപ്പിച്ചപ്പോൾ ആ ദേവാലയത്തിൽ അദ്ദേഹത്തിന് ഒരു വലിയ ആഗ്രഹമുണ്ടായി. നാം അത് ദിനവൃത്താന്തങ്ങളുടെ രണ്ടാം പുസ്തകം 6-ാം അധ്യായത്തിലാണ് അതിൻ്റെ പശ്ചാത്തലം കാണാനായിട്ട് കഴിയുന്നത്. 6-ാം അധ്യായം പരിശോധിച്ചാൽ 6-ാം അധ്യായത്തിൽ ആ ശലോമോൻ എന്ന രാജാവ് ദൈവമുമ്പാകെ പ്രാർത്ഥിക്കുന്ന മനോഹരമായ ഒരു പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥനയുടെ ഓരോ വാക്കുകളും നാം ഒന്ന് ചിന്തിക്കേണ്ടതാ. അദ്ദേഹത്തിന് ഒത്തിരി ആഗ്രഹങ്ങളുണ്ട്. തൻ്റെ ഹൃദയത്തിൻ്റെ ആഗ്രഹം മുഴുവൻ അദ്ദേഹം ദൈവത്തോട് പറയുക. അതിൽ അദ്ദേഹം പറഞ്ഞത്, ഈ ദേവാലയത്തിലേക്ക് ആര് വന്ന് പ്രാർത്ഥിച്ചാലും അവരുടെ പ്രാർത്ഥന കേട്ട് അവർക്ക് ഉത്തരം നൽകിക്കൊടുക്കണം എന്നുള്ളതായിരുന്നു. അപ്പോൾ ശലോമോൻ അങ്ങനെ പ്രാർത്ഥിച്ചു. 7-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ നാം വായിക്കുന്നു, ശലോമോൻ പ്രാർത്ഥിച്ച് കഴിഞ്ഞപ്പോൾ എന്ന് വായിക്കുന്നു. അങ്ങനെ ശലോമോൻ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ദേവാലയം മുഴുവൻ സ്വർഗത്തിലെ ദൈവത്തിന്റെ തേജസ്സിനാൽ നിറയുവാനിടയായിട്ട് തീർന്നു. തുടർന്ന് നാം താഴേക്ക് വരുമ്പോൾ അതിൻ്റെ 11 മുതലുള്ള വാക്യങ്ങളിൽ, 7-ാം അധ്യായം 11 മുതലുള്ള വാക്യങ്ങളിൽ ഈ ശലോമോന്റെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ദൈവതേജസ്സൊക്കെ ഈ ദേവാലയത്തിൽ നിറഞ്ഞു കഴിഞ്ഞപ്പോൾ ശലോമോൻ അന്ന് രാത്രി കിടക്കാൻ പോവുക. പക്ഷെ രാത്രിയിൽ സ്വർഗത്തിലെ ദൈവം ശലോമോന് പ്രത്യക്ഷനായി. എന്നിട്ട് ശലോമോനോട് പറയുന്ന വാക്കുകളാണ് പിന്നീട് നാം താഴേക്ക് വായിക്കുന്നത്. ദൈവം ശലോമോനോട് പറയുക, നീ പ്രാർത്ഥിച്ചതൊക്കെ ഞാൻ കേട്ടിരിക്കുന്നു. കേൾക്കണമേ, ആ പ്രാർത്ഥന മുഴുവൻ സ്വർഗം കേട്ടു. എന്നിട്ട് പറയുകയാണ്, ആ പ്രാർത്ഥന ഞാൻ കേട്ടു, നിനക്ക് ഞാൻ ഉത്തരം തരുവാൻ തയ്യാറാ. പക്ഷേങ്കിൽ ഒരു കാര്യം കൃത്യമായിട്ട് സംഭവിച്ചിരിക്കണം. എന്താ? പ്രാർത്ഥനയ്ക്ക് ഞാൻ ഉത്തരം തരണമെന്ന് വരികിൽ എന്താണ് സംഭവിക്കേണ്ടതെന്ന് അവിടെ പറഞ്ഞിട്ടുണ്ട്. ഞാനത് മാത്രം വിശദീകരിക്കാതെ ഒന്ന് പറഞ്ഞു പോകട്ടെ. 7-ാം അധ്യായത്തിന്റെ 14-ാമത്തെ വാക്യം, എൻ്റെ നാമം വിളിക്കപ്പെട്ടിരിക്കുന്ന എൻ്റെ ജനം തങ്ങളെ തന്നെ താഴ്ത്തി പ്രാർത്ഥിച്ച് എൻ്റെ മുഖമന്വേഷിച്ച് തങ്ങളുടെ ദുർമാർഗങ്ങളെ വിട്ടു തിരിയുമെങ്കിൽ ഞാൻ സ്വർഗത്തിൽ നിന്ന് കേട്ട് അവരുടെ പാപം ക്ഷമിച്ച് അവരുടെ ദേശത്തിന് സൗഖ്യം വരുത്തി കൊടുക്കും. ഈ ദേശത്ത് കഴിക്കുന്ന പ്രാർത്ഥനയ്ക്ക് എൻ്റെ കണ്ണ് തുറന്നിരിക്കുകയും എൻ്റെ ചെവി ശ്രദ്ധിച്ചിരിക്കുകയും ചെയ്യും. വിശദീകരിക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്താണ് അവിടെ ശലോമോന് പ്രത്യക്ഷനായ ദൈവം രാത്രിയിൽ ശലോമോനോട് പറഞ്ഞത്? ശലോമോനെ, നീ പറഞ്ഞ ആഗ്രഹമൊക്കെ ഞാൻ കേട്ടിരിക്കുന്നു, നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരുവാൻ ഞാൻ തയ്യാറാ. പക്ഷേ നിനക്ക് ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരണമെന്നുണ്ടെങ്കിൽ, പോരാ നിനക്കെന്നല്ല, ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്ന ഏതൊരു വ്യക്തിയുടെയും പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കണമെന്നുണ്ടെങ്കിൽ, സ്വർഗത്തിൽ നിന്ന് ഞാൻ കേൾക്കണമെന്നുണ്ടെങ്കിൽ, ദേശത്തിന് സൗഖ്യം വരുത്തി ലഭിക്കണമെന്നുണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? അവിടെ പറയുകയാണ്, നീ നിന്നെ തന്നെ താഴ്ത്തി എൻ്റെ മുഖം അന്വേഷിച്ച് നിന്റെ ദുർമാർഗങ്ങളെ വിട്ടുതിരിയുവാൻ നിനക്ക് മനസ്സുണ്ട് എന്ന് വന്നാൽ ഞാൻ നിന്റെ പ്രാർത്ഥന കേട്ട് ഉത്തരം തരാം. എൻ്റെ പ്രിയപ്പെട്ടവരെ, ശലോമോൻ എന്ന മഹാനായ രാജാവ് 6-ാം അധ്യായം മുഴുവൻ തന്റെ പ്രാർത്ഥനയാ. 7-ാം അധ്യായത്തിൽ താൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ദൈവത്തിന്റെ ശഖീന ആ ദേവാലയത്തിൽ നിറയുവാനിടയായിട്ട് തീർന്നു. പക്ഷേ വ്യക്തിപരമായി പ്രാർത്ഥിച്ച ശലോമോന് രാത്രിയുടെ യാമത്തിൽ പ്രത്യക്ഷനായ ദൈവം പറയുകയാണ്, എനിക്കങ്ങനെ ഉത്തരം തരുവാൻ കഴിയുകയില്ല. എങ്ങനെയും വന്നു പ്രാർത്ഥിച്ചാൽ ഉത്തരം തരാൻ കഴിയുകയില്ല. നിങ്ങൾക്ക് പ്രാർത്ഥനയുടെ ഉത്തരം ലഭിക്കാതിരിക്കുന്നതിന്റെ കാരണമെന്ന് പറയുന്നത് നിങ്ങൾ നിങ്ങളെ തന്നെ താഴ്ത്തുന്നില്ല, നിങ്ങൾ എൻ്റെ മുഖം അന്വേഷിക്കുന്നില്ല, നിങ്ങളുടെ പാപ വഴികളെ ഉപേക്ഷിക്കുവാൻ നിങ്ങൾക്ക് മനസ്സില്ല. അതുകൊണ്ടാണ് ഉത്തരം ലഭിക്കാത്തത്. ഇന്ന് പ്രഭാതത്തിൽ പറയട്ടെ, ദൈവം മുമ്പാകെ നിൽക്കുവാനുള്ള പ്രാഗൽഭ്യം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ കുറവുകളെ നാം ഏറ്റുപറയുക എന്നുള്ളതാ. ഇതല്ലയോ നെഹമ്യാവ് ചെയ്തത്? ഇതല്ലയോ ദാനിയേൽ ചെയ്തത്? വലിയ പ്രതിസന്ധി, കൈപ്പേറിയ അനുഭവം ജീവിതത്തിലേക്ക് വന്നപ്പോൾ അതിനു മുമ്പാകെ അടിപതറാതെ തനിക്ക് വേണ്ടിയും ജനത്തിനു വേണ്ടിയും ഇടിവിൽ നിന്ന് അപേക്ഷിച്ച് പ്രാർത്ഥിച്ച അവരുടെ പ്രാർത്ഥനയ്ക്ക് സ്വർഗമിത ഇറങ്ങി വന്ന് ഉത്തരം കൊടുക്കുന്ന കാഴ്ച കാണുവാനായിട്ട് കഴിയുന്നു. ശലോമോന്റെ പ്രാർത്ഥനയ്ക്ക് ദൈവം ശലോമോനോട് പറയുകയാണ്, തൻ്റെ ദുർമാർഗങ്ങളെ വിട്ടു തിരിയണം, എൻ്റെ മുഖം അന്വേഷിക്കണം. അങ്ങനെ നിങ്ങൾ എൻ്റെ മുഖം അന്വേഷിച്ച് ദുർമാർഗങ്ങളെ വിട്ടു തിരിയുവാൻ നിങ്ങൾക്ക് മനസ്സുണ്ടെങ്കിൽ നിങ്ങൾ അപേക്ഷിക്കുന്ന ഏത് പ്രാർത്ഥനയ്ക്കും ഞാൻ നിങ്ങൾക്ക് ഉത്തരം തരാം. ഈ പ്രഭാതത്തിൽ നമ്മുടെ ജീവിതത്തെ വ്യക്തിപരമായിട്ടൊന്ന് പരിശോധിക്കുവാനിടയാകട്ടെ. മറഞ്ഞിരിക്കുന്ന ലംഘനങ്ങളുണ്ടോ? ഏതെങ്കിലും തരത്തിലുള്ള ബലഹീനതകളുണ്ടോ? ദൈവം മുമ്പാകെ ചെന്ന് നിൽക്കുമ്പോൾ ദൈവത്തോട് അപേക്ഷിക്കുവാൻ തടസ്സമായിട്ട്, പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുവാൻ തടസ്സമായിട്ട് നമ്മൾ ആരുടെയെങ്കിലും ജീവിതത്തിൽ എന്തെങ്കിലും കൈപ്പേറിയ അനുഭവങ്ങളുണ്ടെങ്കിൽ അതിനെ പാടെ ഉപേക്ഷിച്ച് സകലതും കാണുന്ന ദൈവത്തിന് മുമ്പാകെ നമ്മുടെ തന്നെ നമുക്കൊന്ന് വിനയപ്പെടുത്താം. അങ്ങനെ നാം ചെയ്യുന്ന പക്ഷം നമ്മുടെ ജീവിതത്തിൽ പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരും, യാതൊരു സംശയവുമില്ല. മറ്റൊരു ദൃഷ്ടാന്തം ഞാനൊന്ന് ചൂണ്ടിക്കാണിക്കാം. അത് യോനയുടെ പുസ്തകത്തിലാണ്. യോനയുടെ പുസ്തകം 2-ാം അധ്യായം വളരെ പ്രസിദ്ധമായിരിക്കുന്ന ഒരു അധ്യായമാണ്. എന്താ കാരണം? ദൈവത്തിന്റെ പ്രവാചകനായ യോന അനുസരണക്കേട് കാണിച്ചത് നിമിത്തം അദ്ദേഹം കപ്പലിലേക്ക് പോയി. അവിടെ നിന്നും മത്സ്യത്തിന്റെ വയറ്റിലകപ്പെട്ടു. ആ മത്സ്യത്തിന്റെ വയറ്റിൽ കിടന്ന് അയ്യം വിളിക്കുന്ന യോനയുടെ ചിത്രമാണ് 2-ാം അധ്യായം. അതൊരു മനോഹരമായ പ്രാർത്ഥനയാ. ഒരു മനുഷ്യൻ ഇതുവരെ പ്രാർത്ഥിക്കാത്ത ഒരു പ്രാർത്ഥന. മത്സ്യത്തിന്റെ വയറ്റിൽ, പാതാളത്തിനടിയിലൂടെ ഊളിയിട്ടു പോകുന്ന മത്സ്യത്തിന്റെ വയറ്റിൽ കിടന്നുകൊണ്ടുള്ള ഈ ഭക്തനായിരിക്കുന്ന അല്ലെങ്കിൽ പ്രവാചകനായിരിക്കുന്ന യോനയുടെ പ്രാർത്ഥന. അവിടെ യോന പറയുന്ന ഒരു വാക്ക് 4-ാമത്തെ വാക്യത്തിൽ നമ്മൾ ഇങ്ങനെ വായിക്കുന്നുണ്ട്: നിന്റെ ദൃഷ്ടിയിൽ നിന്ന് എനിക്ക് നീക്കം വന്നിരിക്കുന്നു, എങ്കിലും ഞാൻ നിന്റെ വിശുദ്ധ മന്ദിരത്തിലേക്ക് നോക്കിക്കൊണ്ടിരിക്കും എന്ന് പറഞ്ഞു. ഇവിടെ യോനയുടെ ഒരു വാക്ക് നിങ്ങൾ ശ്രദ്ധിച്ചേ. അദ്ദേഹം പറയുകയാണ്, എനിക്ക് സഹായം കിട്ടുന്നിടത്തോളം ഞാൻ എന്ത് ചെയ്തിരിക്കും? ഞാൻ വിശുദ്ധ മന്ദിരത്തിലേക്ക് നോക്കിക്കൊണ്ടിരിക്കും. അത് പറയുമ്പോൾ തന്നെ തൊട്ടു മുകളിലത്തെ വാക്യം പറയുന്നത് നോക്കിക്കേ, നിന്റെ ദൃഷ്ടിയിൽ നിന്ന് എനിക്ക് നീക്കം വന്നിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇവിടെ എന്താ യോന ചെയ്തത്? യോന തന്നെ പറയുകയാണ്, സമ്മതിക്കുകയാണ്, നിന്റെ ദൃഷ്ടിയിൽ നിന്ന് നീ എന്നെ നോക്കുന്നേയില്ല, ഞാൻ നിന്റെ കണ്ണിൽ നിന്നും വളരെ വിദൂരതയിലേക്ക് പോയി. അനുസരണക്കേട് നിമിത്തം എൻ്റെ ജീവിതത്തിന്റെ പരാജയം അത് ഞാൻ അനുഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. തന്നെ തന്നെ താൻ സമ്മതിക്കുന്ന, തൻ്റെ അവസ്ഥയെ പൂർണ്ണമായിട്ട് അംഗീകരിക്കുന്ന, തൻ്റെ ബലഹീനതയെ തിരിച്ചറിയുന്ന ഒരു യോനയാണ് 2-ാം അധ്യായത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്. ലോകത്തിൽ ഒരു മനുഷ്യനും ചിന്തിക്കുവാൻ കഴിയാത്ത വിധത്തിൽ ഒരു കടലാനയുടെ വയറ്റിൽ കിടക്കുന്ന മനുഷ്യൻ അവിടെ നിന്ന് ദൈവത്തോട് നിലവിളിക്കുകയാ. അദ്ദേഹം പറയുകയാ, അങ്ങ് എന്നെ നോക്കുന്നില്ല, അവിടുത്തെ ദൃഷ്ടിയിൽ നിന്ന് ഞാൻ എന്നേക്കും അകന്നുപോയി, അതെന്റെ ബലഹീനതയാ. പക്ഷേ അവിടുത്തെ പ്രാഗൽഭ്യം നിങ്ങൾ ശ്രദ്ധിച്ചേ. ഇദ്ദേഹം പറയുകയാണ്, അയ്യോ ഇല്ല, എനിക്ക് സഹായം ലഭിക്കുവോളം ഞാൻ എന്ത് ചെയ്യാൻ പോവുകയാ? ഞാൻ വിശുദ്ധ മന്ദിരത്തിങ്കിലേക്ക് നോക്കിക്കൊണ്ടിരിക്കും. ഞാൻ എന്നെ തന്നെ സമ്മതിക്കുന്നു, എൻ്റെ കുറവ് ഞാൻ സമ്മതിക്കുന്നു. തൻ്റെ ബലഹീനതയാണ് ഇവിടെ അദ്ദേഹം ഏറ്റു പറയുവാനിടയായിട്ട് തരുന്നത്. 7-ാം വാക്യം ഒന്ന് ശ്രദ്ധിക്കാം. അവിടെ 7-ാം വാക്യത്തിൽ ഇങ്ങനെയാണ് വായിക്കുന്നത്, എൻ്റെ പ്രാണൻ എൻ്റെ ഉള്ളിൽ ക്ഷീണിച്ചു പോയപ്പോൾ ഞാൻ യഹോവയെ ഓർത്തു, എൻ്റെ പ്രാർത്ഥന നിന്റെ വിശുദ്ധ മന്ദിരത്തിൽ നിന്റെ അടുക്കലെത്തി. നോക്കുക, ഈ യോന പറയുന്ന വാക്ക്, ഞാൻ ആ വിശുദ്ധ മന്ദിരത്തെങ്കിലേക്ക് നോക്കിക്കൊണ്ടിരിക്കും. അങ്ങനെ നോക്കിക്കൊണ്ടിരുന്നിട്ട് ഇവിടെ അദ്ദേഹം പറയാ, ഇതാ എൻ്റെ പ്രാർത്ഥന വിശുദ്ധ മന്ദിരത്തിലെത്തി. എപ്പോഴാ എത്തിയത്? പ്രിയപ്പെട്ടവരെ, എപ്പോഴാ എത്തിയെന്നുള്ള തിരിച്ചറിവുണ്ടായെന്നറിയാമോ? തിരിച്ചറിവുണ്ടായത് താൻ തന്നെ തന്നെ മത്സ്യത്തിന്റെ വയറ്റി വെച്ച് തൻ്റെ ബലഹീനതയെ അംഗീകരിക്കുവാൻ, തൻ്റെ കുറവിനെ ഏറ്റുപറയുവാൻ താൻ മനസ്സ് കാണിച്ചപ്പോൾ സ്വർഗത്തിനത് ആദരിക്കാതിരിക്കുവാൻ കഴിഞ്ഞില്ല. സ്വർഗം അത് ആദരിച്ചു. ഞാൻ വളരെ സന്തോഷമുള്ള ഒരു വാക്യം വായിക്കട്ടെ. 10-ാമത്തെ വാക്യം അവിടെ വായിക്കുന്നത് ഇങ്ങനെയാ: എന്നാൽ യഹോവ മത്സ്യത്തോട് കൽപ്പിച്ചിട്ട് അത് യോനയെ കരയ്ക്ക് ഛർദ്ദിച്ചു കളഞ്ഞു. ഇന്ന് പ്രഭാതത്തിൽ പറയട്ടെ, ലോകത്തിന്റെ ദൃഷ്ടിയിൽ ഒരുപക്ഷെ ഇമ്പോസിബിൾ ആയിരിക്കുന്ന ഒരു കാര്യമാണ് ഒരു കടലാന വിഴുങ്ങിയതിനെ കരയ്ക്ക് കൊണ്ട് മത്സ്യം ഛർദ്ദിച്ചു എന്നുള്ളത്. എന്നാൽ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു വാക്ക്, കരയ്ക്ക് കൊണ്ട് അതിനെ ഛർദ്ദിച്ചു എന്ന് വായിക്കുന്നു. പ്രിയപ്പെട്ടവരെ, എത്രയോ ഉത്തരമാണ് ദൈവം യോനയോടുള്ള ബന്ധത്തിൽ ചെയ്തത്. എന്താ അതിന്റെ കാരണം? വിശുദ്ധ മന്ദിരത്തെങ്കിലേക്ക് നോക്കി നിലവിളിച്ചപ്പോൾ വിശുദ്ധ മന്ദിരത്തിലെത്തി എന്നുള്ള തിരിച്ചറിവ് യോനയ്ക്കുണ്ടാകുവാനിടയായി തൻ്റെ കുറവുകളെ ഏറ്റുപറഞ്ഞപ്പോൾ. ഇന്ന് പ്രഭാതത്തിൽ ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ അവസാനിപ്പിക്കട്ടെ. എനിക്കും നിങ്ങൾക്കും വേണ്ടി ഉത്തരം തരുന്ന, എന്നെയും നിങ്ങളെയും അനുഗ്രഹിക്കുന്ന നമ്മുടെ പ്രാർത്ഥനകൾ നാം അപേക്ഷിക്കുമ്പോൾ തൻ്റെ മക്കളുടെ നിലവിളി സശ്രദ്ധം ശ്രദ്ധിച്ച് ഉത്തരം തരുവാൻ ത്രാണിയുള്ള, കേൾക്കുകയും നോക്കുകയും കടാക്ഷിക്കുകയും ചെയ്യുന്ന ഒരു ദൈവം എനിക്ക് നിങ്ങൾക്കും സ്വർഗത്തിൽ വസിക്കുന്നുവെങ്കിൽ ധൈര്യത്തോടെ അവിടുത്തെ സന്നിധിയിലേക്ക് നമുക്ക് ചെല്ലാം. യോഹന്നാന്റെ സുവിശേഷത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, നിങ്ങൾ എൻ്റെ നാമത്തിൽ പിതാവിനോട് അപേക്ഷിക്കുന്നതൊക്കെയും പിതാവ് പുത്രനെ മഹത്വപ്പെടേണ്ടതിന് ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരാം. മനോഹരമായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ഒടുവിലത്തെ പ്രഭാഷണത്തിൽ കർത്താവിൻ്റെ വാക്കുകളാണ്, ഞാൻ നിങ്ങൾക്ക് ഉത്തരം തന്ന് സഹായിക്കാം. ഇങ്ങനെ ഒരു മഹത്തായ വാഗ്ദത്തം നമുക്കുണ്ട്. അതുകൊണ്ട് നമുക്ക് ആ ദൈവസന്നിധിയിലേക്ക് ചെല്ലാം. കോരഹുപുത്രന്മാർ പറഞ്ഞ വാക്കുപോലെ, സൈന്യങ്ങളുടെ ദൈവമായ യഹോവേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ, യാക്കോബിൻ്റെ ദൈവമേ ചെവിക്കൊള്ളണമേ, ഞങ്ങളുടെ പരിചയമായ ദൈവമേ നോക്കണമേ, നിന്റെ അഭിഷക്തന്റെ മുഖത്തെ കടാക്ഷിക്കണമേ. ഒരഭിഷക്തനെയും അനാഥനാക്കി വിടാതെ അവൻ്റെ പ്രാർത്ഥന കേട്ട് അവനുത്തരം തരുന്ന ഒരു ദൈവം സ്വർഗത്തിലുണ്ട്. നമ്മുടെ ജീവിതത്തിന്റെ കുറവുകളും ബലഹീനതകളും ദൈവം മുമ്പാകെ ഏറ്റുപറഞ്ഞ് ദൈവത്തിൻ്റെ അടുക്കലേക്ക് ചെന്നാൽ ഉത്തരം തന്ന് നമ്മെ അനുഗ്രഹിക്കുന്ന ആ ദൈവത്തിൽ നമുക്ക് ശരണപ്പെടാം. കർത്താവ് നമ്മെ അതിനായിട്ട് സഹായിക്കട്ടെ. ഈ പുതിയ മാസത്തിൽ ദൈവസന്നിധിയിൽ കൂടുതൽ ഇടിവിൽ നിൽക്കുവാൻ, ദൈവത്തോട് നമ്മുടെ അപേക്ഷകൾ അർപ്പിക്കുവാൻ നമുക്ക് കൃപ നൽകട്ടെ. സ്വർഗത്തിൽ നിന്ന്, വിശുദ്ധ മന്ദിരത്തിൽ നിന്ന് നമുക്ക് ഉത്തരം ലഭിക്കും. സ്വർഗത്തിലെ ദൈവം നമ്മെ അതിനായിട്ട് സഹായിക്കട്ടെ. എൻ്റെ കേൾവിക്കാർക്കെല്ലാവർക്കും ദൈവം വേണ്ടുന്ന കൃപ നൽകട്ടെ. അവിടുത്തെ പുണ്യനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.
വേറില്ല രക്ഷ ഈയുലകില്ലെങ്ങും, വിശ്വാസത്താൽ നീ വീണ്ടും ജനിക്കൂ.
വേറില്ല രക്ഷ ഈയുലകില്ലെങ്ങും, വിശ്വാസത്താൽ നീ വീണ്ടും ജനിക്കൂ. വിളിക്കുന്നു സ്നേഹമായി വിശ്വേശ്വരൻ നിന്നെ, വീണെന്നും യേശുവെ വണങ്ങുക നീ. വിളിക്കുന്നു സ്നേഹമായി വിശ്വേശ്വരൻ നിന്നെ, വീണെന്നും യേശുവെ വണങ്ങുക നീ. കാൽവറി ക്രൂശിലെ സ്നേഹമെത്രയോ ആശ്ചര്യമേ, കാണുന്നില്ലേ കാന്തനവൻ കാരിരുമ്പാണിയിൽ തൂങ്ങിയിടുന്നു.